പ്രിയ കലാകാരന് പ്രണാമം അർപ്പിക്കുകയാണ് ആരാധകരും സംഗീത ലോകവും. അപ്രതീക്ഷിത വേർപാട് വലിയ ദുഃഖമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. ചാന്ദിനി, സഡക്, തെഹൽക്ക തുടങ്ങി നിരവധി സിനിമകളിൽ ഗാനങ്ങൾ ആലപിച്ചിട്ടുള്ള ഹിന്ദി ഗായകൻ ബബ്ല മെഹ്ത്ത ജൂലൈ 22-ാം തീയതിയാണ് അന്തരിച്ചത്. ചാന്ദിനി എന്ന ചിത്രത്തിന് വേണ്ടി തേരെ മേരെ ഹാത്തോം പേ എന്ന ഹിറ്റ് ഗാനം ആലപിച്ചത് ബബ്ല മെഹ്തയാണ്. ഗായകൻ മുകേഷിന്റെ ശബ്ദവുമായുള്ള സാമ്യം ബബ്ലയ്ക്ക് വോയിസ് ഓഫ് മുകേഷ് എന്ന വിളിപ്പേരും സമ്മാനിച്ചു. അതുല്യ പ്രതിഭയ്ക്ക് പ്രണാമം അർപ്പിക്കുകയാണ് സംഗീതലോകം. ജൂലൈ 22-നാണ് താരം അന്തരിച്ചത്. ബബ്ല മെഹ്തയ്ക്ക് പ്രണാമം.